നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര നാഗവല്ലിയുടെ കൊട്ടാരത്തിലേക്കാണ്. ഈ ഒരു മുഖവുര കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്ഥലം മനസ്സിലായി എന്നെനിക്കറിയാം. കൊച്ചി രാജ്യം വാണ പെരുമ്പടപ്പുടയോരുടെ ആസ്ഥാന മന്ദിരം കൂടിയായിരുന്നു ഈ കുന്നിന്മേൽ കൊട്ടാരം എന്ന ഹിൽ പാലസ്. ആ ഹിൽ പാലസിലേക്കാണ് ഇന്നത്തെ യാത്ര. കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാന മന്ദിരം എന്നതിലുപരി 1993-ൽ ഇറങ്ങിയ ഫാസിൽ ചിത്രമായ മണിച്ചിത്രത്താഴാണ് ഈ കൊട്ടാരത്തെ മലയാളിയുടെ മനസ്സിലേക്ക് ആഴത്തിലിറക്കിയത്. ഇന്നും ഈ കൊട്ടാരത്തിന്റെ ഓരോ വരാന്തകളിലും വിരഹഗാനം വിതുമ്പി നിൽക്കുന്ന ആ പ്രണയിനിയെ നമുക്ക് ഉൾക്കണ്ണുകൊണ്ട് കാണാം. വാസ്തുവിദ്യ കൊണ്ടും അലങ്കാരപ്പണികൾ കൊണ്ടും മനോഹരമാക്കിയ കൊട്ടാരം ഒരു കലാസൃഷ്ടി തന്നെയാണ്. കൊട്ടാരത്തിലേക്കുള്ള കൽപ്പടവുകൾ നോക്കി നിൽക്കെ ഞാൻ ആലോചിക്കുകയായിരുന്നു, എത്രയെത്ര തലമുറകളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ കൽപ്പടവുകളാണിവ, എത്രയെത്ര ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവയാണവ. പക്ഷേ ഇന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ സാധാരണ പ്രജകൾ ഈ കൽപ്പടവുകൾ താണ്ടി നടക്കുന്നു. കൊട്ടാരത്തിന്റെ പരിസര പ്രദേശങ്ങൾ മനോഹരമാണ്. അടുത്ത കാലത്ത് നിർമ്മിച്ചവ ധാരാളമുണ്ടെങ്കിലും ആ പ്രൗഢിയുടെ വലയത്തിൽ അവയെല്ലാം ലയിച്ചു നിൽക്കുന്നുണ്ട്. കൊട്ടാരത്തിന്റെ ഇടതുവശത്തായി നമുക്ക് നീരാടാനായി ഉപയോഗിച്ചിരുന്ന കുളം കാണാം. ആ കുളത്തിലേക്കുള്ള വഴി നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ എല്ലാം ഉള്ളിൽ മോഹൻലാലും സുധീഷും തകർത്തഭിനയിച്ച ആ രംഗം കടന്നു വരിക സ്വാഭാവികമാണ്. അതുവഴി നടന്നു നീങ്ങുന്ന ധാരാളം ആളുകൾ ഇവിടെയല്ലേ ആ രംഗം ചിത്രീകരിച്ചത് എന്ന തരത്തിലുള്ള സംസാരങ്ങൾ നമുക്ക് ധാരാളം കേൾക്കാം. അവിടെ നിന്ന് തിരിച്ചു കയറുമ്പോൾ ഇടത്തേക്ക് നീങ്ങിയാൽ മനോഹരമായ ഒരു നടവഴിയിലേക്ക് നമുക്ക് കയറാം. ഇടതൂർന്ന മരങ്ങൾ തിങ്ങി നിൽക്കുന്ന പ്രകൃതിയുടെ തനത് രൂപം നമുക്കവിടെ കാണാനാകും. നട്ടുച്ച സമയത്ത് പോലും ചൂടിന്റെ സാന്നിധ്യം അവിടെയില്ല. വന്നിരിക്കുന്ന ജനങ്ങളുടെ മുഖത്തെല്ലാം ആ ഒരു മന്ദഹാസം നമുക്ക് കാണാനാകും. പല മരങ്ങളിലും ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട്. പലരും അവയൊക്കെ ആസ്വദിക്കുന്നുമുണ്ട്. അങ്ങനെ ഇളം കാറ്റിന്റെ സംഗീതം ആസ്വദിച്ചുകൊണ്ട് ഒരല്പം നടന്നപ്പോഴാണ് പുരാണങ്ങൾ മുതൽ ആനിമൽ പ്ലാനറ്റിൽ വരെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സാധുമൃഗത്തെ അടുത്ത് കാണുന്നത്. അതെ, മാൻ തന്നെ. വരുന്ന ആളുകളെയൊക്കെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് വിദൂരതയിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് ആശാൻ. തന്റെ മുൻതലമുറകളുടെ കാട്ടിലെ പ്രതാപകാലം സ്വപ്നം കാണുകയാവും അവൻ.
ഇതിനോട് ചേർന്ന് ചെറിയ ഒരു തുരങ്കം കൂടിയുണ്ട്. ആദ്യം ഒന്ന് കയറാൻ മടിച്ചു നിന്നെങ്കിലും രണ്ടും കൽപ്പിച്ച് ഉള്ളിലേക്കൊന്ന് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ അല്പം ഭയം തോന്നുമെങ്കിലും തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു വശത്തേക്കാണ് ഈ ഒരു തുരങ്കം തുറക്കുന്നത്. അവിടെ നിന്ന് വീണ്ടും നടന്നാൽ ഒരു ഉഗ്രരൂപിയെ നമുക്ക് കാണാം. മനുഷ്യർക്ക് മുന്നേ ഭൂമിയെ കണ്ടവൻ, കാലങ്ങളോളം ഭൂമിയെ അടക്കി വാണ ഭീകര സ്വത്വം. ഇന്ന് ഈ കുന്നിന്മേൽ കൊട്ടാരത്തിന്റെ ഉദ്യാനത്തിൽ ശിലയായി തന്റെ പ്രൗഢിയും കാട്ടി അവൻ അങ്ങനെ നിൽപ്പാണ്. ഇനി ഈ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. കൊട്ടാരത്തിന്റെ ഉള്ളിൽ അമൂല്യ വസ്തുക്കൾ ഇരിക്കുന്ന ഭാഗത്ത് വീഡിയോ എടുക്കുന്നതിന് വിലക്കുണ്ട്. അതുകൊണ്ട് ചിത്രങ്ങൾ കാണിക്കുകയേ നിവൃത്തിയുള്ളൂ. ആ കാലഘട്ടത്തിലെ കലാസൃഷ്ടികൾ മുതൽ അന്നത്തെ ജീവിതം വരച്ചു കാട്ടുന്ന സാമഗ്രികൾ വരെ കാഴ്ചയ്ക്കുണ്ട്. അതുപോലെ തന്നെ കൊട്ടാരത്തിന്റെ ചരിത്രം വരച്ചു കാട്ടുന്ന ധാരാളം റെഫറൻസുകളും ഇവിടെ കാണാം. ഇവയേക്കാളെല്ലാം ഉപരി നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഇവിടെയുള്ള വരാന്തകളാണ്. ഓരോ ഇടനാഴിയും ഓരോ കലാസൃഷ്ടിയാണ്. മണിച്ചിത്രത്താഴിലെ പ്രശസ്ത ഗാനങ്ങളിലൂടെ നമുക്ക് പരിചിതമാണ് ഈ വരാന്തകൾ. അവ നേരിട്ട് കാണുമ്പോൾ അവയ്ക്ക് 1000 മടങ്ങ് ഭംഗിയുണ്ട്. അത്രത്തോളം വർണ്ണന ആ വരാന്തകൾ അർഹിക്കുന്നുമുണ്ട്. ഈ വരാന്തകളിലൂടെ നടന്ന് ഈ ജനൽപ്പാളികളിലൂടെ പുറത്തെ പൂമ്പാറ്റകളെ നോക്കി നിന്നാൽ ആരുടെ ഉള്ളിലും ഒരു രാജകീയ അനുഭൂതി കടന്നുപോകും. ഈ ഇടനാഴികളിൽ നിന്ന് മാറി നമുക്കൊരല്പം ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലാം. കേരളത്തിലെ പുരാതന രാജവംശങ്ങളിൽ പ്രശസ്തമാണ് പെരുമ്പടപ്പ് സ്വരൂപം എന്ന കൊച്ചി രാജവംശം. മധ്യകാല കേരളത്തിന്റെ അധികാരം കൈയാളിയിരുന്ന ചേര പെരുമാക്കന്മാരിലേക്ക് എത്തുന്നതാണ് പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ പാരമ്പര്യം. അവസാനത്തെ ചേര പെരുമാളായ രാമവർമ്മ കുലശേഖരന്റെ ഒരു സഹോദരിയെ വിവാഹം കഴിച്ചിരുന്നത് പെരുമ്പടപ്പിലെ നമ്പൂതിരിയായിരുന്നു. കുലശേഖര സാമ്രാജ്യം ശിഥിലമായതോടെ രാമവർമ്മ കുലശേഖരന്റെ പുത്രൻ കുലശേഖരന്മാരുടെ രാഷ്ട്രീയ അധികാരത്തിന്റെയും പെരുമ്പടപ്പ് നമ്പൂതിരിയിൽ ജനിച്ച ഭാഗിനേയൻ മതപരമായ അധികാരത്തിന്റെയും അവകാശികളായി എന്നതാണ് വിശ്വാസം. മകന്റെ പിൻഗാമികൾ വേണാട് രാജവംശവും മരുമകന്റെ പിൻഗാമികൾ പെരുമ്പടപ്പ് സ്വരൂപവുമായി. രാഷ്ട്രീയ പരിഗണനയില്ലാതെ കേരളത്തിലെ പല ക്ഷേത്രങ്ങളുടെയും അധീശാധികാരം പെരുമ്പടപ്പിനുണ്ടായിരുന്നു.
മലപ്പുറം പൊന്നാനിയിലെ വന്നേരി ചിത്രകൂടത്തിലായിരുന്നു പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ ആസ്ഥാനം. മഹോദയപുരത്തും കൊട്ടാരമുണ്ടായിരുന്നു. 13-ാം നൂറ്റാണ്ടിന്റെ അവസാനം സാമൂതിരി വള്ളുവനാട് ആക്രമിച്ചതോടെയാണ് വന്നേരി കൊട്ടാരം ഉപേക്ഷിച്ച് പെരുമ്പടപ്പ് സ്വരൂപം മഹോദയപുരത്തേക്ക് മാറിയത്. വീണ്ടും സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ 1405-ൽ അവർ തങ്ങളുടെ ആസ്ഥാനം കൊച്ചിയിലെ കൽവത്തിയിലേക്ക് മാറ്റി. സാമൂതിരിയുടെ ആക്രമണത്തെ തുടർന്ന് പഴയന്നൂർ, തിരുവില്വാമല, വെള്ളാരപ്പള്ളി, ചാഴൂർ എന്നിവിടങ്ങളിലെയും വിവിധ കാലഘട്ടങ്ങളിൽ താമസിച്ചിരുന്ന കൊച്ചി രാജവംശം 19-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിലാണ് തൃപ്പൂണിത്തുറ കേന്ദ്രമാക്കുന്നത്. 1949 ജൂലൈ 1-ന് United State of Travancore and Cochin എന്ന പേരിൽ തിരുവിതാംകൂറിനോട് ചേർന്ന കൊച്ചി 1950 ജനുവരിയിൽ സ്റ്റേറ്റ് ഓഫ് ട്രാവൻകൂറും കൊച്ചിയും പിന്നീട് സംയോജനത്തോടെ കേരളത്തിന്റെ ഭാഗവുമായി മാറി. രാജഭരണം അവസാനിച്ചതോടെ 1981-ൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഹിൽ പാലസ് ഏറ്റെടുത്തു. 1984 ഒക്ടോബർ 28-ന് ഇവിടെ ഒരു മ്യൂസിയവും സ്ഥാപിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ ശേഷം 1986 മെയ് 3-ന് മ്യൂസിയം പൊതുജനങ്ങളെ തുറന്നു കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ 2003-ൽ സർക്കാർ ഹിൽ പാലസിനെ ഒരു സംരക്ഷിത കേന്ദ്രമാക്കി പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് രാജാക്കന്മാർ നടന്നിരുന്ന ഈ വഴികളിലൂടെ ഈ സാധാരണക്കാരനും നടക്കാനുള്ള ഭാഗ്യമുണ്ടായത്. പക്ഷേ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഒതുക്കാൻ പറ്റുന്നതല്ല കൊച്ചി രാജവംശത്തിന്റെ ചരിത്രം. അത് വളരെ ആഴമുള്ളതും അത്രത്തോളം പരന്നതുമാണ്. ചെറിയൊരു വീഡിയോയിലോ ഒരു 10 മിനിറ്റിന്റെ വീഡിയോയിലൊന്നും ഒതുക്കാൻ പറ്റുന്ന ചരിത്രമല്ല കൊച്ചി രാജവംശത്തിനുള്ളത്. അതിനെപ്പറ്റിയുള്ളൊരു മറ്റൊരു വീഡിയോ തയ്യാറാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിന് ഞാൻ പരിശ്രമിക്കുന്നതായിരിക്കും. ഏതായാലും കുന്നിന്മേൽ കൊട്ടാരമെന്ന ഹിൽ പാലസിനെ പറ്റി ചെറിയൊരു ധാരണ ലഭിച്ചു, അല്ലെങ്കിൽ ആ ഒരു കൊട്ടാരത്തെ കാണാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ആ കൊട്ടാരത്തെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞു പ്രേക്ഷകർക്ക് എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.